മാവേലിയും ഓണക്കളികളും ഓണസദ്യയുമൊക്കെയായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷം ഇത്തവണ മികച്ചതായി. ബ്ലോക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷത്തിൽ എംഎൽഎ എ.പി. അനിൽകുമാർ പങ്കെടുത്തു.
ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിവിടെ പറഞ്ഞു, നമുക്ക് മറ്റാഘോഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഓണാഘോഷം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, മറ്റെല്ലാ ആഘോഷങ്ങൾക്കും ഒരുപാട് ആത്മീയമായ തലങ്ങളുണ്ട്. മതപരമായ ആഘോഷങ്ങളാണെങ്കിൽ ദൈവികമായ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ചേർത്ത് വെച്ചുകൊണ്ട്, ഓണാഘോഷം യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിന്റെ സംസ്കാരം, നമ്മുടെ കൃഷി, നമ്മുടേതായ രീതികൾ, നമ്മുടെ കർക്കിടകം കഴിഞ്ഞ് കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം, ചിങ്ങം അത് വരവേൽക്കുന്നത്, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഓണവുമായി ബന്ധപ്പെട്ടത്. പിന്നെ അതോടൊപ്പം മനോഹരമായൊരു സങ്കല്പമുണ്ട്. ഇവിടെ പറഞ്ഞ പോലെ ഈ രാജ്യത്തെ ജനങ്ങളെല്ലാവരും എല്ലാ സൗകര്യങ്ങളോടുകൂടി ഒരു വ്യത്യാസവുമില്ലാതെ കഴിഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു എന്നുള്ള ഒരു ഓർമ്മ പുതുക്കൽ. നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നത്, രാഷ്ട്രീയ പാർട്ടികളൊക്കെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അതുപോലെയുള്ള ഒരു നാളെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, സോഷ്യലിസം എന്നാണ് അതിനെ പറയാറ്, സമത്വം. ആ സോഷ്യലിസത്തിന് വേണ്ടിയുള്ള വർക്കാണ് പൊളിറ്റിക്കൽ പാർട്ടീസൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സമത്വം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പലതുകൊണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട്, മറ്റു പല പ്രയാസങ്ങൾ കൊണ്ട് പാവപ്പെട്ടവനും പണക്കാരനും ഒക്കെ ഉണ്ട്. അന്ന് അതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു എന്ന് പറയും. നമ്മുടെ മനസ്സിൽ ആഗ്രഹം എന്താ? എല്ലാവർക്കും സാമ്പത്തികമായ കഴിവുണ്ടാവണം, എല്ലാവർക്കും ജീവിതം പ്രയാസമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ഓണസങ്കല്പത്തിലുള്ള സങ്കല്പങ്ങൾ തന്നെയാണ് നമുക്കൊക്കെ ഉള്ളത്.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ബ്ലോക്ക് വളപ്പിലെ വിവിധ ഓഫീസുകളിൽ നിന്നുള്ള ജീവനക്കാരും ബ്ലോക്കിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഓണാഘോഷത്തിൽ പങ്കെടുത്തു.
ഐശ്വര്യത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒക്കെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് ഒരിക്കൽ കൂടി നമ്മുടെ ഇടയിലേക്ക് ഓണം എത്തിയിരിക്കുകയാണ്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ത്രില്ലോണം 2025 എന്ന പേരിൽ ഈ വർഷവും വളരെ വിപുലമായിക്കൊണ്ട് എല്ലാ മേഖലയിലുള്ള ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും പ്രസിഡന്റുമാരെയും സമൂഹത്തിന്റെ വിവിധ നാനാഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ട് ശ്രീ എ പി അനിൽകുമാർ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ത്രില്ലോണം 2025 എന്നുള്ള പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആട്ടവും പാട്ടും ചിരിയും കളിയും ഒക്കെ ആയിട്ട് മാവേലി നാട് വാണിരുന്ന കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് അദ്ദേഹത്തിന്റെ ആ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ് ഇന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ. കാരണം കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഉദ്യോഗസ്ഥ ഭരണകർത്താക്കൾ എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും ആട്ടും പാട്ടുമായിക്കൊണ്ട് ഒരേ ഡ്രസ്സിൽ ഒരേ യൂണിഫോമോട് കൂടി ബ്ലോക്ക് പഞ്ചായത്തിൽ ഓണം ആഘോഷിച്ചിരിക്കുകയാണ്. അതിന്റെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഹൃദ്യമായ ഓണാശംസകൾ നേരുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് VK Askar നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.